ബാക്കി ആരും പറ്റിക്കരുത്, പ്രത്യേകിച്ച് ഗാർനെറ്റിനോട്.
ഒന്നാം സ്ഥാനം ഗാർനെറ്റിന് ഒന്നാം സ്ഥാനം.
അത് LP വിഭാഗം, LP വിഭാഗം, LP വിഭാഗം.
സഫേറാണ് ശരിക്കും ജയിക്കണ്ടി. പക്ഷേ ടോപ്പാസത്തെ ചെങ്ങായിമാരുണ്ടല്ലോ, സഫേർത്തല്ല
നിങ്ങൾ ഗാർനെറ്റിലെ കള്ളക്കളിയാ.
എല്ലാരും മേക്കപ്പിൽ വെള്ളം ഒഴിച്ചു.
ഒപ്പനയില് പാട്ട് നോക്കി പാടി,
അള്ളാ കൊല്ലല്ലേ നമ്മള. അള്ളാ മെല്ലെ പറ, മെല്ലെ പറ.
കാരണം തൂറ്റി പൊട്ടി.
ഒപ്പനയില് പാട്ടില് നോക്കി പാടി. UP വിഭാഗം. പിന്നെ ദഫ്മുട്ട് UP വിഭാഗം. അതിലില്ലേ
ഗാർനെറ്റ് ഒന്നാം സ്ഥാനം കേട്ടോ.
അതില്ലേ പൊട്ടിക്കും. ആ ദഫിന്റെ ഉള്ളിലില്ലേ പാട്ട് എഴുതി ഒട്ടിച്ച നിങ്ങൾക്കല്ലേ ഫസ്റ്റ്.
എന്നാ ഞാൻ പറയട്ടെ,
ചിലക്ക പോയി പണിയൊക്കെ.
നമുക്ക്
എന്ത് ഫൗള് കളിച്ചിട്ട് ഗാർഡൻ ഫസ്റ്റ്.
എന്നാ നിങ്ങൾ ബേജാറാവല്ലേ, ടോപ്പേഴ്സിനാണ് ഒന്നാം സ്ഥാനം. ആ
സഫേറാണ് ശരിക്കും ജയിക്കണ്ടി. കാരണം എന്താ അറിയോ, ടോപ്പാസത്തെ ആൾക്കാര് സഫേറത്തെ ആൾക്കാരെ മേക്കപ്പിൽ വെള്ളം ഒഴിച്ചു.
ആ ആ കാരണം എന്താ? അതുകൊണ്ടാ തോറ്റല്ലേ.
അതുകൊണ്ടാ
ഈ കൂൾ ഡൗൺ, കൂൾ ഡൗൺ, ബേജാറാവണ്ട കേട്ടോ.
റൂബി അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റാ.
റൂബി ഏറ്റവും ലാസ്റ്റ് ആവണ്ട ഇങ്ങനെ.
പക്ഷെ കായിക ഞങ്ങൾക്കുള്ള, സ്പോർട്സ് ഞങ്ങൾക്കുള്ള, സ്പോർട്സ് ഞങ്ങൾക്കുള്ള.
അടുത്ത വർഷം നമ്മൾ റിവെഞ്ച് എടുക്കും.
നോക്കി വെച്ചോ.
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതിൽ ആർട്സിൽ തോറ്റ നമ്മൾ സ്പോർട്സിൽ പിടിക്കും, അത്രേ ഉള്ളൂ.
ആ
ആ ഉറപ്പ്, നമ്മൾ ഉറപ്പാണ് സ്പോർട്സിൽ എടുക്കും. ആർട്സ്
നിങ്ങളെ കൂടെ നമ്മളുണ്ട്, നിങ്ങൾ നമുക്ക് രണ്ടാൾക്കും ഫസ്റ്റ് അടിക്കാം.
നിങ്ങളെന്താ വിചാരിച്ചേ?
സാറ്
ഞമ്മക്കുള്ളതാണ്.
ആ ആ
ഞങ്ങളല്ലേ റൂബിന്റെ സാറ് പറഞ്ഞു മുദ്രാവാക്യം എന്താ നിങ്ങൾക്ക്?
ആ എന്താ?
നമ്മൾ ഓട്ടി, നമ്മൾ ഓട്ടി, തോൽവി ഞങ്ങൾക്ക് പുത്തറിയാലോ. കായിക ഞങ്ങൾ പിടിച്ചെടുക്കും.
അതാണ് കായികം നമ്മൾ പിടിച്ചെടുക്കും.
സാറേ, ആർട്സിൽ പൊട്ടിനെങ്കിൽ എല്ലാവരും നമ്മൾ തുന്നം പാടുന്നത്.
സ്പോർട്സ് റൂബിക്കടാ,
അടുത്ത സ്പോർട്സിൽ വരണേ നമ്മൾ ജയിച്ചു കാണിച്ചു എല്ലാവരും മുമ്പ് ജയിച്ചു കാണിച്ചു.
ആ ആ
സ്പോർട്സ്
സ്പോർട്സ് റൂബിക്കളെ,
അള്ളാ
Ruby
sports Ruby, sports Ruby, sports
ആ
sports Safeer topaz
Ruby.
Ruby
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Topaz കലാമൃതം കൊണ്ടായാലേ സ്പോർട്സ് ഞങ്ങൾക്കുള്ളതാ.
ആ ആയിക്കോട്ടെ. നിങ്ങളെ ഈ വാശിയൊക്കെ എന്ത് ചെയ്യണേ അറിയോ? ഗ്രൗണ്ടിൽ ഓടുമ്പോൾ ചാടുമ്പോഴൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ കാണിക്കണം. സ്പോർട്സിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് ഫസ്റ്റ് അടിക്കണം. എല്ലാവരും മത്സരിക്കുക സ്പോർട്സിന്. ഇങ്ങോട്ട് എന്താ ചെയ്യുക? എല്ലാവരും വിജയിക്കണം. നിങ്ങളിങ്ങനെ വാശി വാക്കിൽ മാത്രം പറഞ്ഞാൽ പോരാ, അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യണം.
ആ
നമ്മൾ സ്പോർട്സിൽ എന്തായാലും ജയിച്ചു കാണിച്ചു കൊടുക്കും.
ആ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം.
നമ്മൾ സ്പോർട്സിൽ എന്തായാലും ജയിച്ചു കാണിച്ചു കൊടുക്കും.
സ്പോർട്സിന് ജയിച്ച് കാണിച്ചു കൊടുക്കുന്നുള്ള ആ വാശിയാണ്. ആ വാശിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം.
ആ
പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ വീട്ടിലോ ആ
കിടന്നുറങ്ങി പ്രാക്ടീസ് ചെയ്യും.
ആ അതാ പറഞ്ഞു, വീട്ടിൽ കടന്നുറങ്ങല് ഫോണുമേ കളിക്കലൊക്കെ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം? അതിനുള്ള പ്രാക്ടീസ് ചെയ്യാം. എന്നാലേ കാര്യമുള്ളൂ, എന്നാലേ ജയിക്കുള്ളൂ.
ഈ ഗാൻകാർ വിചാരിച്ചെന്താ, നമ്മൾ ആർട്സിൽ പൊട്ടുന്നു തോറ്റൊന്നും പാടുന്നു.
ആ
പക്ഷെ സ്പോർട്സ് അങ്ങനെ, സ്പോർട്സ് നമ്മൾ ജയിച്ചു കാണിച്ചു കൊടുക്കണം.
അപ്പൊ ആർട്സിൽ നിങ്ങൾ തോറ്റ്.
ആ
ആർട്സ് ഏതാ നിങ്ങളെ ഹൗസ്?
റൂബി റൂബി.
എത്ര സ്ഥാനം?
സ്പോർട്സ് അതിന്
അഞ്ചാം സ്ഥാനല്ലേ? അന്നെ കാണുമ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട് സങ്കടമുണ്ട്, പക്ഷെ ഞാൻ വിഷമാക്കണ്ട കേട്ടോ. ജയിക്കും, നമുക്ക് കിട്ടും, don't worry. അടുത്തെന്ത് ചെയ്യും? നമ്മൾ പിടിക്കും.
ആ.
ഇനി വീട്ടിലെത്തിയിട്ട് പ്രാക്ടീസ് ചെയ്യണം.
ആ.
ആ, എന്ത്?
അല്ലാ, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഓട്ടത്തിന് ഫ്രണ്ട് തലേസം 100 സ്പോട്ട് എടുത്തു. എന്നിട്ട് ഓട്ടത്തിന്റെ അന്ന് ഇവിടെ ഫുള്ള് ഇങ്ങനെ വേദനിച്ചിരുന്നു.
ആ, അതിനെന്താ അറിയോ, ഓട്ടത്തിന്റെ തലേ ദിവസം മാത്രല്ല പോയി പ്രാക്ടീസ് ചെയ്യണ്ടേ.
അതിന് മുമ്പും.
ആ, ഇപ്പളേ പ്രാക്ടീസ് തുടങ്ങണം. ഇപ്പൊ സ്പോർട്സ് അനൗൺസ് ചെയ്തില്ല, എന്നാന്ന് തീരുമാനിച്ചില്ല. അപ്പൊ എന്താ ചെയ്യുക? അപ്പൊ പിന്നെ പോയി ഇന്ന് മുതൽ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക.
Okay sir, okay.
ഓട്ടായാലും ചാട്ടായാലും ഒക്കെ.
Okay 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 okay, double okay.
അല്ലാതെ വെറും വെറും നമ്മൾ വർത്താനം മാത്രം പറഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ അപ്പോഴും പിന്നെ വർത്താനം തന്നെ പറഞ്ഞിരിക്കേണ്ടി വരും, ജയം ഉണ്ടാവൂല. ഇപ്പൊ പോയി പ്രാക്ടീസ് ചെയ്താല് മക്കളെ എന്ത് ചെയ്യാ?
നാടൻ.
നമ്മുടെ അഭിമാനം നമ്മൾ കാക്കും, റൂബിന്റെ അഭിമാനം.
ആ ആ
അല്ല, എനിക്കൊരു സംശയം. ഞാൻ ഈ യുപിന്റെ ഒപ്പം മത്സരിച്ചിരുന്നു കേട്ടു.
ആ, എന്റെ കാറ്റഗറി ഏതാ?
ഈ റൂബിയിലെത്തൊരു
നമുക്ക്
UP.
വട്ട.
LP mini, LP kiddies, പിന്നെ UP mini, sub junior ആണല്ലേ? നാല് കാറ്റഗറി ആണല്ലേ?
UP mini.
ഈ ഏതാ വരണ്ടേ? UP mini ആണോ എന്ന്? അല്ല, UP mini അല്ല, UP kiddies sub junior, LP mini, LP kiddies, UP kiddies, പിന്നെ സബ് ജൂനിയർ.
ഞാൻ UP.
ഈ നാല് കാറ്റഗറി ആണല്ലേ? അപ്പൊ ഡേറ്റ് നമുക്ക് മത്സരം ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചാണ് ഉണ്ടാവുക
ഞാൻ യുപിയാ.
ഞാൻ UP കിട്ടി.
കേട്ടോ. ആ, UP kiddies ആണ്.
UP.
നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയിട്ടാണ് ഉണ്ടാവുക. അങ്ങനെയാണ് നമ്മൾ മത്സരം ഉണ്ടാവുക കേട്ടോ. അപ്പൊ എല്ലാവരും ഉഷാറാക്കി മത്സരിക്കുക കേട്ടോ.
Okay okay,
Okay.
All the best.
all the best.
അപ്പൊ ഈ ഡിസ്കസ് ത്രോയും ഹൈ ജമ്പും ലോങ് ജമ്പും ഒക്കെ ഉണ്ടാവും.
ആ, ഒക്കെ ഉണ്ടാവും. നമുക്ക് ഇനി നമ്മൾ സ്പോർട്സ് കഴിഞ്ഞിട്ട് ഈ ഡയലോഗ് അടിച്ചവരൊക്കെ നോക്കട്ടെ, നിങ്ങൾ ജയിക്കോ ഇല്ലയെന്ന്. നിങ്ങൾ എല്ലാ എല്ലാ സ്പോർട്സ് ഐറ്റത്തിലും പങ്കെടുക്കുക, മാറിക്കാതെ പങ്കെടുക്കുക.
ഞാൻ ജയിക്കും. നമ്മൾ ജയിക്കും. നമ്മൾ ജയിക്കും.
എന്നിട്ട് എന്താ ചെയ്യുക?
ഞാൻ ജയിക്കും.
ആ, ജയിക്കണം, എല്ലാവരും ജയിക്കട്ടെ കേട്ടോ. ഓക്കെ.
Okay.
ഞാൻ ഹൈ ജമ്പിന്.